ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോട് നിന്ന് പുറത്ത് വരുന്ന ആൾക്കാരും കോഴിക്കോട് രാത്രി കറങ്ങി നടക്കുന്നവർക്കൊക്കെ ലേറ്റ് നൈറ്റ്, അതായത് പുലർച്ചെ നാല് മണി വരെ കുറച്ച് ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത്. അപ്പോൾ ഏതൊക്കെ എന്നുള്ളത് നമുക്ക് നോക്കിയാലോ? ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെക്കാൻ പ്രത്യേകം മറക്കണ്ട. Come on guys. Number one Champion restaurant, Kozhikode beach side silk സ്ട്രീറ്റിൽ. Number two Chick Bake, Kozhikode beach side. Number three Karachi Darbar, Kozhikode beach side. Video കണ്ടിട്ട് ഫോളോ ചെയ്യാൻ പ്രത്യേകം മറക്കല്ല കേട്ടോ. നമ്പർ ഫോർ കോഴിക്കോട് കോർപ്പറേഷൻ റോഡിലുള്ള എൻ എഫ് സി. ഇതിൽ ചില റെസ്റ്റോറന്റുകൾ ആളില്ലെങ്കിൽ മൂന്ന് മണിക്ക് ക്ലോസ് ആവാറുണ്ട്. നമ്പർ ഫൈവ് കോഴിക്കോട് മൂന്നാലിങ്കലുള്ള സീതാപ്പാനി അമോറില്ല. നമ്പർ സിക്സ് കോഴിക്കോട് മൂന്നാലിങ്കലുള്ള മോസോൺ ബ്രോസ്റ്റ്. നമ്പർ സെവൻ കോഴിക്കോട് മാവ റോഡിലേക്ക് വരികയാണെങ്കിൽ ടോപ്പ് ഫോം റെസ്റ്റോറന്റ് കാണാം. നമ്പർ എയ്റ്റ് നമ്മുടെ കോഴിക്കോട് K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള green chillies restaurant. Number nine ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടൽ ജിനാൻ. ഇവിടെ നല്ല പുട്ടും സി ഡി എഫ് ഒക്കെ കിട്ടും കേട്ടോ. നമ്പർ ടെൻ ഹോട്ടൽ സാഗർ. ഇവർക്ക് രണ്ട് റെസ്റ്റോറന്റ് ഉണ്ട്. ഒന്ന് നമ്മുടെ കോഴിക്കോട് അരയിടത്തുപാലം സാഗർ ഹോട്ടലും അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് മാവ റോഡുള്ള സാഗർ ഹോട്ടലും. നമ്പർ ലെവൻ നമ്മുടെ കോഴിക്കോട് പാളയത്തുള്ള city hotel. And final twelve Kozhikodan kitchen, നമ്മുടെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റൽ നേരെ ഓപ്പോസിറ്റ്.